അല്ലേ? ആര് ശരിയാക്കി തന്നെ സൈക്കിള്? ഇതാണ് മക്കളെ എൻ്റെ കുട്ടീൻ്റെ സൈക്കിള് അല്ലേ?
ആ, ഇത് അപ്പ വാങ്ങിത്തന്നതാ.
ആ, ഇതാര് സൈക്കിള് മോനിക്ക് വാങ്ങി തന്നേ?
അപ്പ.
റിയാസാപ്പ വാങ്ങി തന്നേ അല്ലേ? എന്തിനാ വാങ്ങി തന്നീനെ?
അപ്പി ബാച്ചൊക്കെ കളിച്ചാൻ.
ഹാപ്പി ബർത്ത്ഡേക്കോ?
ആ.
ഹാപ്പി ബർത്ത്ഡേക്ക് വാങ്ങിക്കൊടുത്തേണ് അല്ലേ? എത്രാമത്തെ വയസ്സിലറിയാം? 3 വയസ്സായപ്പോൾ ഓൻ്റെ ഹാപ്പി ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓലോട് എല്ലാവരോടും വരാൻ പറഞ്ഞു. അങ്ങനെ ഓൻ വാങ്ങിക്കൊടുത്തതാണ് കേട്ടോ ഹാപ്പി ബർത്ത്ഡേക്ക് ഓനിക്കൊരു അടിപൊളി സൈക്കിള് ഓൻ്റെ ആപ്പ വാങ്ങിക്കൊടുത്തതാണ്. അപ്പോൾ കൂട്ട്
എന്നിട്ട് ഈ ചക്കരം പൊട്ടിയോണ്ട് ഉപ്പച്ചി വേറെ ചക്കരം വെച്ചു.
ആ എങ്ങനെ?
ഉപ്പച്ചി വേറെ ചക്കരം വെച്ചു.
ആ, ഓൻ്റെ സൈക്കിളിൻ്റെ ചക്രം പൊട്ടിയിട്ടുണ്ടായിന്. എങ്ങനെ പൊട്ടിയ മുത്തേ?
പൊട്ടിയതല്ല, ഒരു ചക്കര ബാക്കിന് മേലേനു. അപ്പൊ
ആ, എങ്ങനെ അത് എടുത്തു വെച്ചീന? എന്തിനേന് പൊട്ടിയിട്ടല്ലേ?
ആ.
ആ, എങ്ങനെ പൊട്ടിയേ? ആരോടിച്ചപ്പോളെ പൊട്ടിയേ?
കാക്ക.
ആ, ഓല് ഇക്കാക്കി ഇത്താത്ത എല്ലാരും കൂടി ഞങ്ങൾ സൈക്കിൾ ഓട്ടല്ലേനു അല്ലേ കഴിഞ്ഞതിൽ?
ആ.
ഈ സൈക്കിൾ കിട്ടിയ സമയത്ത് എല്ലാവരും ഓട്ടിന്. അപ്പം പിന്നെ അങ്ങനെ വെയിറ്റ് കൂടുമ്പോഴൊക്കെ പൊട്ടുമല്ലോ, അങ്ങനെ പൊട്ടി. അപ്പം ഞങ്ങൾ എടുത്തു വെച്ചതേനു കേട്ടോ. പിന്നെ ഉപയോഗിച്ചാതെ ഇപ്പം എന്നിട്ട് ഇന്നലെ ഞങ്ങൾ കട്ടിലിൻ്റെ ചുവടെല്ലാം തട്ടിക്കൊട്ടിയപ്പോൾ ഓൻ പറഞ്ഞു എനിക്ക് സൈക്കിൾ വേണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കട്ടിലിൻ്റെ ചോട്ട് വെച്ചതേനു.
ഇത്താ.
ഇപ്പം തന്നെ എടുക്കണ്ട, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങ് എടുക്കാറുണ്ട്. പിന്നെ എടുത്ത് വെച്ചതിന് ഒരു സൈക്കിളുണ്ട് ചെറുത്, ആ മൂന്നേക്കറ വണ്ടി ഉണ്ട്, അതുകൊണ്ട് ഓട്ടിയാൽ മതിയല്ലോ എന്ന് കരുതിയിട്ട് എടുത്ത് വെച്ചതേനു കേട്ടോ.
ചെറുതും വലുതും.
ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ പാവല്ലേ കരുതിക്കാണ്ട് ഞങ്ങൾ ഇന്ന് ആയിക്കോട്ടെ ഇറങ്ങാണ്ട് ഓനിക്ക് അത് ശരിയാക്കി കൊടുത്തു അല്ലേ?
എന്നാ
ആര് ശരിയാക്കി തന്നെ സൈക്കിള്?
ഇപ്പ.
ആ, ഉപ്പച്ചി ശരിയാക്കി കൊടുത്തതാണ് ഓനിക്ക് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക.
ലൈക്ക് ഷെയർ, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക.
പിന്നെ നമ്മൾ പാത്തൂസ് ഇവിടെ നീച്ചിട്ട്, പാത്തൂസേ ഇതാ അരെ ഹായ് കുഞ്ഞ. ആ, പാത്തൂസ് ബിസ്ക്കറ്റ് തിന്നാണേ. പാത്തൂസ് ഞങ്ങൾ പീടി പോയില്ലേ അപ്പോൾ അല്ലേ മുത്തേ?
ആ.
പീടി പോയിട്ട് എന്തെല്ലാം വാങ്ങിയെന്ന് പറഞ്ഞ?
പൂച്ചാട്.
ആ, പുളി ഇമിലി മിഠായി. പിന്നെന്താ വാങ്ങിയേ?
പിന്നെന്താ?
പിന്നെ 2 മുട്ടായി, 50 പൈസൻ്റെ 2 മുട്ടായി വാങ്ങി. പിന്നെ നമ്മൾ എന്ത് ബിസ്ക്കറ്റാണ് വാങ്ങിയേ? 50-50-ൻ്റെ ബിസ്ക്കറ്റും വാങ്ങി.
പിന്നെ ഡയറി മിൽക്കും.
അയ്യോ, കുറച്ച് കഷ്ടമായി ഡയറി മിൽക്ക്. അതൊന്നുമില്ല, സത്യം മാത്രം പറഞ്ഞാൽ മതി എവിടെയാണെങ്കിലും. ഞങ്ങൾ അത്രയും വാങ്ങി. ഞാൻ അവനോട് പോയപ്പോൾ തന്നെ ആദ്യമേ ഒരു വാണിംഗ് ചെയ്തിരുന്നു, മോനെ ക്രീം ബിസ്ക്കറ്റ് ഒന്നും വാങ്ങണ്ട, സദാ ബിസ്ക്കറ്റ് വാങ്ങിയാൽ മതി.
അത് ക്രീം ബിക്കറ്റ് വാങ്ങണം.
കാരണം എന്താ പറയുക, ക്രീം ബിസ്ക്കറ്റ് വാങ്ങിയാൽ ഇവൻ്റെ കാഴ്ചപ്പാടിൽ ക്രീം അങ്ങ് തിന്നും, ബാക്കി നമ്മൾ പാവം ക്രീമില്ലാത്ത ബിസ്ക്കറ്റ് തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു ക്രീം ബിസ്ക്കറ്റ് വാങ്ങണ്ട, വെറുതെയാണത്, ഈ അത് മാത്രം തിന്നുള്ളൂ, പിന്നെ ഒന്നിനും പറ്റൂല എന്നാണ്.
ഞാൻ ക്രീം ബിക്കറ്റ് വാങ്ങിയേ.
അപ്പം അങ്ങനെ ഓൻ നല്ല മോനായിട്ട് ഇന്ന് ഉമ്മച്ചി പറയുന്ന അനുസരിച്ച് 50-50 ബിസ്ക്കറ്റും വാങ്ങി 2 മുട്ടായിയെല്ലാം വാങ്ങിപ്പോന്ന്. അപ്പം അങ്ങനെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പങ്കിടാൻ കരുതിയിട്ട്.
ഇനി ഞാൻ പോയിട്ട് പിടിക്ക് പോയി വരാം.
ഇതാണിപ്പോൾ ഞങ്ങളെ മെയിൻ വിഷയം. ഞങ്ങൾ സൈക്കിള് കേടന്ന് കിടക്കണല്ലോ. അപ്പോൾ സൈക്കിൾ കിട്ടിയപ്പോൾ തുടങ്ങി നമുക്ക് വീഡിയോ ഉണ്ടോ അമ്മ, വീഡിയോ ഉണ്ടോ, എനിക്ക് സൈക്കിൾ റെഡി ആയിക്ക് എന്നറിയില്ലേ.
ഉമ്മ, ഞാൻ പീടി പോയി വരാം.
അപ്പോൾ പിന്നെ ഇനി പീടിക്ക് പോകണ്ട. അപ്പോൾ പിന്നെ സൈക്കിളെല്ലാം സെറ്റായത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
ഞാൻ പീടി പോയി.
അപ്പോൾ കൂട്ടുകാരങ്ങൾ നമ്മളെ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.